ഹലോ, എല്ലാവർക്കും ലാംഗ്വേജ് ലാബിന്റെ അടുത്തൊരു കന്നഡ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ അശ്വിൻ. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മൾ കുറച്ച് ദിവസങ്ങളായി പടിപടിയായാണ് കന്നഡ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ എനിക്ക് ചായ വേണം, അവർക്ക് ചായ വേണം, അവർക്ക് ചായ വേണ്ടേ, നിനക്ക് ചായ വേണോ, ഇതൊക്കെയാണ് പറയാൻ പോകുന്നത്. ഇത്രയും ദിവസത്തിനിടയ്ക്ക് നമ്മൾ ഞാൻ, നീ, ചായ, വേണം, വേണ്ട ഇതൊക്കെ പഠിച്ചു കഴിഞ്ഞു. അപ്പോൾ ഞാൻ പറയുന്നത് ശ്രദ്ധിക്കുക. എനിക്ക് ചായ വേണം എന്നാണ് പറയാൻ പോകുന്നത്. ನನಗೆ ಚಾ ಬೇಕು, ನನಗೆ ಚಾ ಬೇಕು. ഇവിടെ ഒരു ചെറിയ വ്യത്യാസം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്, ഞാൻ എന്നുള്ളതിന് നാനു എന്നാണ് ഞാൻ പറഞ്ഞത്. വേണം എന്നുള്ളതിന് ബേക്കു, ചായ എന്നുള്ളതിന് ച. എനിക്ക് ചായ വേണം എന്ന് പറയുമ്പോൾ ചെറിയൊരു വ്യത്യാസം അവിടെയുണ്ട്. നനಗೆ, നനಗೆ എന്നുള്ള വാക്കാണ് എനിക്ക് എന്നുള്ളതിന് വേണ്ടത്. ನನಗೆ, ನನಗೆ ಚಾ ಬೇಕು. ನಿಮಗೆ ಚಾ ಬೇಕಾ? ನಿಮಗೆ ಚಾ ಬೇಕಾ? ನಿಮಗೆ. ನೀವು എന്ന് പറഞ്ഞാൽ നിങ്ങൾ. ഒരാളായിരിക്കാം, ഒന്നിലധികം ആളായിരിക്കാം. ഒരാളായാലും ഒന്നിലധികം ആളായാലും ನೀವು എന്ന് പറഞ്ഞാൽ നിങ്ങളാണ്. നിമಗೆ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക്. നിങ്ങൾക്ക് ചായ വേണോ? നിമಗೆ ചാ ಬೇಕಾ എന്നാണ് അർത്ഥം. എന്നാൽ എൻ്റെ ഒരു സുഹൃത്താണെങ്കിൽ നിനക്ക് ചാ ಬೇಕಾ? നീനു എന്ന് പറഞ്ഞാൽ നീയാണ്. നിനಗೆ എന്ന് വെച്ചാൽ നിനക്ക്. നിനക്ക് ചായ വേണോ? നിനക്ക് ചാ ಬೇಕಾ? ഇനി അവന് ചായ വേണം എന്നാണ് പറയാൻ പോകുന്നത്. അവന് ചായ വേണം. അവൻ എന്നുള്ളതിന് അവനു എന്ന് ആണെന്ന് നമുക്കറിയാം. ച ചായ തന്നെ, ബേക്കു വേണം. എന്നാൽ അവന് എന്ന് പറയുമ്പോൾ ചെറിയൊരു വ്യത്യാസമുണ്ട്. അവനിಗೆ, അവനിಗೆ. സംസാര ഭാഷയിൽ വളരെ ഫാസ്റ്റായി സംസാരിക്കുമ്പോൾ അവൻക്ക് ചാ ബേക്കു, അവനിಗೆ എന്ന് ആ നീയൊന്നും വളരെ ഉറപ്പിച്ചവിടെ പറയില്ല. നമ്മൾ കേട്ടാൽ തോന്നും അവൻಗೆ, എഴുതി ശ്രദ്ധിക്കുക, അവൻಗೆ എന്നാണ് പറയുന്നതെന്ന് തോന്നും. ഈ സാഹചര്യങ്ങളിലൊക്കെ നിങ്ങൾ എടുത്ത് ഓർമ്മിക്കേണ്ട കാര്യം ನನಗೆ, നിനಗೆ, നിമಗೆ സരിഗമയിലെ ഗാ ശബ്ദമാണ്. ഒരു മലയാളിക്ക് എപ്പോഴും പറ്റുന്ന തെറ്റ്, നമുക്ക് വളരെ നന്നായി ഉപയോഗിക്കുന്ന അറിയുന്ന ശബ്ദം കാ ആയതുകൊണ്ട് നിനಗೆ, നിമಗೆ, നനಗೆ, കെ കാ ശബ്ദം ഉപയോഗിച്ചു പോകും. കാ അല്ല, ഗ ആണ്. നിമಗೆ, ನನಗೆ. അവൾക്ക് ചായ വേണം എന്നെങ്ങനെ പറയും? അവനിಗೆ ചാ ബേക്കു എന്നാണെങ്കിൽ അവൾക്ക് ചായ വേണം എന്നുള്ളത് എങ്ങനെയാണ്? അവളിಗೆ ചാ ബേക്കു, അവളിಗೆ ചാ ബേക്കു. അവൾക്ക് ചായ വേണ്ട എന്ന് പറയണമെങ്കിൽ എങ്ങനെ പറയും? അവളിಗೆ ചാ ಬೇಡ. അവർക്ക് ചായ വേണം എന്നെങ്ങനെ പറയും? അവർക്ക് ചായ വേണം. അവർ എന്നുള്ളതിന് കന്നഡ നമുക്കറിയാം, അവരു. അവറു എന്നും പറയാം. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതാണ്. അവരു, അവറു രണ്ടും പറയാം. അവರಿಗೆ ചാ ಬೇಕು, അവರಿಗೆ ചാ ಬೇಕು. ഇവർക്ക് ചായ വേണം എന്നെങ്ങനെ പറയും? ಇವರಿಗೆ ಚಾ ಬೇಕು, അല്ലെങ്കിൽ ಇವರಿಗೆ, ಇವರಿಗೆ ಚಾ ಬೇಕು.
അവರಿಗೆ ಚಾ ಬೇಡ, അവർക്ക് ചായ വേണ്ട. ಇವರಿಗೆ ಚಾ ಬೇಡ, ഇവർക്ക് ചായ വേണ്ട. കഴിഞ്ഞ കന്നഡ ക്ലാസ്സുകളിൽ വേണം, വേണ്ട എന്ന് മാത്രമല്ല, വേണ്ടേ, വേണമോ എന്നൊക്കെ ചോദിക്കാനും നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ഇവിടെ ഉപയോഗിക്കാൻ പോവുകയാണ്. ಅವಳಿಗೆ ಚಾ ಬೇಡ, അവൾക്ക് ചായ വേണ്ടേ? ಅವಳಿಗೆ ಚಾ ಬೇಡುವ? ചാ ಬೇಡ എന്നും ಬೇಡುವ എന്നുള്ളതും ചായ വേണ്ടേ എന്നതാണ്. ಅವಳಿಗೆ ಚಾ ಬೇಕಾ? അവൾക്ക് ചായ വേണോ? ಅವನಿಗೆ ಚಾ ಬೇಕಾ? അവന് ചായ വേണോ? ಅವನಿಗೆ ಚಾ ಬೇಡ, അവന് ചായ വേണ്ടേ? നമ്മൾ മറ്റൊരു തരത്തിൽ കൂടെ വേണ്ടേ എന്ന് ചോദിക്കുകയാണ്. ಅವನಿಗೆ ಚಾ ಬೇಡುವ? ಅವರಿಗೆ ಚಾ ಬೇಕಾ? അവർക്ക് ചായ വേണോ? അവರಿಗೆ ചാ ಬೇಡ, അവർക്ക് ചായ വേണ്ടേ? അവರಿಗೆ ചാ ಬೇಡುವ? കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ച മറ്റൊരു കാര്യമാണ് ആര് എന്നുള്ളതിന് യാരു അല്ലെങ്കിൽ യാറു, റാ ശബ്ദം ഉപയോഗിക്കാം. യാരു, യാറു, യാരു എന്നാണ്. ആർക്ക് ചായ വേണം, ചായ ആർക്കാ വേണ്ടത്, ആർക്ക് ചായ വേണം എന്ന് എങ്ങനെയാണ് പറയുക? ಯಾರಿಗೆ ಚಾ ಬೇಕು, ಯಾರಿಗೆ ಚಾ ಬೇಕು, ಯಾರಿಗೆ എന്നും പറയാം. ಯಾರಿಗೆ ಚಾ ಬೇಕು. അല്ലെങ്കിൽ തിരിച്ചും പറയാം, ചാ ആರಿಗೆ ಬೇಕು, ചായ ആർക്ക് വേണം, ചാ ആರಿಗೆ ಬೇಕು. ഞാൻ മുമ്പ് പറഞ്ഞ കാര്യങ്ങളും ഇതുപോലെ തിരിച്ചും പറയാം. ಅವಳಿಗೆ ಚಾ ಬೇಕು, അവൾക്ക് ചായ വേണം. തിരിച്ചും പറയാം, ചാ ಅವಳಿಗೆ ಬೇಕು, ചായ അവൾക്ക് വേണം. ಅವನಿಗೆ ಚಾ ಬೇಕು, ചാ ಅವನಿಗೆ ಬೇಕು, അവന് ചായ വേണം. അപ്പോൾ അതൊക്കെ തിരിച്ചും മറിച്ചും നിങ്ങൾക്ക് പറയാൻ പറ്റുന്ന കാര്യമാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ അതു ഇതു എന്താണെന്ന് പഠിച്ചിട്ടുണ്ട്. നിങ്ങൾ ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടേക്കൊരു പൂച്ച കടന്നു വരികയാണ്. അപ്പോൾ നിങ്ങളുടെ സുഹൃത്ത് പറയാണ്, അതൊക്കെ ചാ ಬೇಡ, അതൊക്കെ ചാ ಬೇಡ. ഇവിടെ വന്ന വ്യത്യാസം നിങ്ങൾ ശ്രദ്ധിച്ചോ? ഇത്രയും സമയം ഗെ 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 എന്നാണ് വന്നത്. അവനിಗೆ, അവರಿಗೆ, അവളിಗೆ, ഗേ ശബ്ദമാണ് വന്നത്. ഇവിടെ ഗേ ശബ്ദമല്ല, അതൊക്കെ ഇക്കാണ്. അതൊക്കെ, അതൊക്കെ ചാ ಬೇಡ. പൂച്ചയും നായിക്ക് ചിലപ്പോൾ അത് ഇതൊക്കെ നമ്മൾ പറയാറുണ്ടല്ലേ? അപ്പൊ കന്നഡയിൽ അതുപോലെ തന്നെയാണ്. അപ്പോൾ അവിടെ കണ്ട പൂച്ച ഇങ്ങ് ഇവിടെ എത്തി, നിങ്ങളുടെ കാലിനടുത്തെത്തി മുട്ടി ഉരുമാനൊക്കെ തുടങ്ങി. അപ്പോൾ നിങ്ങൾ സുഹൃത്തിനോട് പറയുകയാണ്, ഇതൊക്കെ ചാ ಬೇಕಾ, ഇതൊക്കെ, ഇതൊക്കെ, ഇതിന് ചായ വേണോ, ഇതൊക്കെ ചാ ಬೇಕಾ. അപ്പോൾ അതു ഇതു എന്നതിന്റെ കൂടെ വരുമ്പോൾ ഗേ ശബ്ദമല്ല, ഇക്കാണ്. അതൊക്കെ, ഇതൊക്കെ, അതൊക്കെ പരിഹാര ಬೇಕು, അതൊക്കെ പരിഹാര ಬೇಕು, അതിന് പരിഹാരം വേണം. ഇതൊക്കെ പരിഹാര ಬೇಕು, ഇതിന് പരിഹാരം വേണം. അതൊക്കെ പരിഹാര ಬೇಡ, അതിന് പരിഹാരം വേണ്ട.
ഇതൊക്കെ പരിഹാര ಬೇಡ, ഇതിന് പരിഹാരം വേണ്ട. ജീവനുള്ള കാര്യങ്ങൾ അവയെ പരിഗണിച്ച് ആ തരത്തിൽ സംസാരിക്കുമ്പോൾ ഗേ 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 എന്നാണ്. അത് ഇത് എന്ന് ആ തരത്തിൽ സംസാരിക്കുമ്പോൾ ക ഇക്ക, അതൊക്കെ കെ ഇക്ക ആണ് വരിക. ഞാൻ ഇത്രയും സമയം വളരെ നല്ല പരിചയമുള്ള ഒരു സാധനം ചായ ആയതിനാലാണ് ഈ ചായ വെച്ച് പറഞ്ഞത്. നിങ്ങൾക്ക് എന്ത് കാര്യം വെച്ച് ഇപ്പോൾ പറയാം. എനിക്കൊരു സാധനം വേണം, അവനൊരു സാധനം വേണം, അവൾക്ക് അവർക്കൊക്കെ ഒരു സാധനം വേണം, വേണ്ട, വേണ്ടേ എന്നൊക്കെ പറയാൻ നിങ്ങൾക്ക് ആ സാധനത്തിന്റെ പേര് വെച്ച് അവിടെ വിട്ടഭാഗം പൂരിപ്പിച്ചാൽ മതി. അവളിಗೆ കാർ ಬೇಕು, അവൾക്ക് കാർ വേണം. അവರಿಗೆ കാർ ಬೇಕು, അവർക്ക് കാർ വേണം. ഈ കന്നഡ വീഡിയോസ് ഒക്കെ നിങ്ങൾ വീണ്ടും വീണ്ടും കണ്ടു നോക്കുക, എന്നാൽ മാത്രമേ കൃത്യമായി ഓർമ്മയുണ്ടാകൂ. അപ്പോൾ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഈ വാക്കുകളും എല്ലാം വെച്ച് കൂടുതൽ വാക്യങ്ങളും വലിയ വലിയ കാര്യങ്ങളൊക്കെ പറയാൻ നമ്മൾ കൃത്യമായി പഠിക്കും. അത്തരത്തിൽ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ കന്നഡ ക്ലാസ്സിൽ ഇത്ര മാത്രമേ പറയുന്നുള്ളൂ. കാരണം ഒരുപാട് കാര്യങ്ങൾ പറയുമ്പോൾ നമുക്ക് പഠിക്കാനും ഓർമ്മിച്ചു വെക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ പടിപടിയായി നമുക്കിതുപോലെ മുന്നോട്ട് പോകാം. കൃത്യമായി ക്ലാസ്സുകൾ വീണ്ടും വീണ്ടും കണ്ട് ഓർമ്മയിൽ.